É isso. Hello, sir. Hi, Revy. Sir, any revelation, sir? Yes, he is Sushantan. Hey, bring them out, sir. Hmm. <laughs> సూర్యవల్లి అండ్ హీ మైకెల్ మున్స్వామి సూర్యవల్లి మైకేల్ మున్స్వామి వీరబాహు సుశాంతన్ రాయిట్ యా నో రవి సార్ East note Sushandan. Sushandan is Boyaj. Killed in an action a couple of months back. East Jay Shandan. Sushandan the first cousin. 37 years, 5 feet 8 inches. Palamba College of Surgeons lay. 77 batch dropout. Personal mark identification. A black mole beneath the left earlobe. He is not Michael Munisami. He's is Arul Raj Vanangamudi, am I right? Bastard! <laughs> Central Home Minister flies down to Bangalore for a bloodless coup by Susan Joseph Pandala. അതെ ഇതിനെന്ന വില എന്ന് അറിയാമോ കൊച്ചിന് അങ്ങനെ ഒന്നേകാല് ഉലുവ മുടക്കി പത്രം വാങ്ങിക്കുന്നവരോടെ അങ്ങോട്ട് ചോദ്യം ചോദിക്കാനല്ല ഉത്തരം പറയാനാ നിനക്കൊക്കെ ശമ്പളം കണ്ടില്ലേ കേന്ദ്രമന്ത്രി കെ ജെ നായര് ബാംഗ്ലൂരിൽ വന്ന് മൂന്ന് ദിവസമായി രാപ്പാർക്കുന്നെങ്കിലേ അത് ബ്ലഡ്ലെസ് സ്കൂൾ ആണോ അത് സംസ്ഥാന മുഖ്യമന്ത്രിയുടെ മൂക്കിൽത്താനാണോന്നൊക്കെ നല്ല കീറമായിട്ട് നിരീക്ഷിച്ച് അന്വേഷിച്ചെഴുതണം അതാണ് ഒബ്ജക്റ്റീവ് ന്യൂസ് റിപ്പോർട്ടിംഗ് കേട്ടല്ലോ കേട്ടു ആ പിടിച്ചോ ഗോ ഗെറ്റ് ഹൗ ഈസ് ഈസ് രവി ആസ്കിങ് എഡിറ്റർ ജോസഫ് പണ്ടാല അപ്പൻ അപ്പൻ നിന്റെ റെവിസ് ഫൈൻ पापा എന്താ വൈകിട്ട് ഒരു ഡ്രിങ്കിന് ജോയിൻ ചെയ്യാൻ പറഞ്ഞു ഞാൻ റെവിയോട് ആ ഒന്ന് കാണണം സംസാരിക്കണം അവനോട് ഏയ് ഡോണ്ട് വറി ഓൾഡ് മാൻ ബൈ ഹാ ഹൈ മേജർ സർ ഹൈ യു യാ സൂസൻ ജോസഫ് പണ്ടാല ബട്ട് ഹൗ യു യു ഗെറ്റ് ഇൻസൈഡ് ഹിയർ ഇങ്ങോട്ട് ഒരറ്റ ഞാൻ പിന്നെ നീ ഇങ്ങനെ കേറി കേറി നല്ല പഴം പോലെ കേട്ടിട്ടില്ലേ അതാണ് ബാംഗ്ലൂരിൽ പിന്നെ മന്ത്രിക്ക് മേജർ കൊടുക്കുന്ന സീരിയസ് ലാപ്സസും ദാറ്റ് ഡിഡ് ഇറ്റ് ദാ കണ്ടിട്ട് വരുവാ ഞാൻ മന്ത്രിയെ ലാബ്സും

ാമ്പടിക്കും ഒന്നും യഥാർത്ഥ തമിഴ് പോരാളികളുമായി യാതൊരു ബന്ധവുമില്ല എന്നിട്ട് തന്റെ ചോദ്യം ചെയ്യലിൽ അവർ അഡ്മിറ്റ് ചെയ്ത പോലെ നാളെ കഴിഞ്ഞ് ഇവിടെ എത്തുന്ന പ്രധാനമന്ത്രിയെ എയർപോർട്ടിൽ നിന്നും ഗവൺമേഴ്സ് ബംഗ്ലാവിലേക്ക് പോകുന്ന വഴി ഒരു സർപ്രൈസ് ബോംബ് അറ്റാക്കിൽ ദേശീയ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തോട് നേരിട്ട് പൊരുതി എന്ന് മനസ്സിലായപ്പോ പിന്നെ കഥ കഴിക്കാൻ പാർട്ടിയിലെ തന്നെ അദ്ദേഹത്തിന്റെ ചിരകാല ശത്രുക്കൾ കണ്ടുപിടിച്ച എളുപ്പവഴി പാർട്ടി വർക്കിംഗ് കമ്മിറ്റി മെമ്പർ കെ കെ വർഗീസ് പിന്നെ കർണാടക ഹോം മിനിസ്റ്റർ ദേവപ്പ ഭദ്രപ്പ

ും ചോദ്യം ചെയ്യാനും അങ് ന്യൂഡൽഹിയിൽ പ്രധാനമന്ത്രിയുടെ കണ്ണിന് മുമ്പിൽ എത്തിച്ചു കൊടുക്കണം ഒരു തന്നെ നാളെ കഴിഞ്ഞ് പി എം നേരിട്ട് വരികയോടും ഇങ്ങോട്ട് ും ചോദ്യം ചെയ്യലിനൊക്കെയുള്ള അധികാരം പ്രധാനമന്ത്രി നേരിട്ട് കൽപ്പിച്ചു തന്നെ തനിക്ക് പിടിയിലായ രണ്ടുപേരുടെയും കൺഫഷൻ കേൾക്കണം ഫുൾ ടെക്സ്റ്റ് എവറി ഇഞ്ച് ഓഫ് ടേപ്പ് കം ആൻഡ് മീറ്റ് ദീറ്റ് ഹൗ ഡ്ര യും സ്വന്തം രാജ്യത്തിന്റെ ഹോം മിനിസ്റ്ററെ കണ്ണുമടച്ചു വിശ്വസിക്കാൻ കഴിയില്ല സമസ്ത തെരുവുകളും ഒറ്റയടയ്ക്ക് കൈമോശപ്പെടുത്താനും പറ്റില്ല അല്ലെ ഐപ്തിന്റെ ഒറിജിനൽ ഇവിടെ നടന്ന ഈ ഗൂഢാലോചനയുടെ ഒറ്റ തെളിവ് ഇനി ബാക്കിയുണ്ടാവാൻ പാടില്ല ഒരാളുടെ കയ്യിലും മീൻ സർ കയ്യിലുംവിശ്വസിച്ച് കൂടെ നിന്നവരെ കുരുതിക്കി കൊടുക്കാൻ ഒരൽപം ബുദ്ധിമുട്ടുണ്ട് ഈ കെ ജെ നായർക്ക് ഒരു ഊഹം പോലെ താൻ പ്രധാനമന്ത്രിയെ വധിക്കാനുള്ള ഗൂഢാലോചനക്ക് പിന്നിൽ ദ ീ നിൽക്കുന്ന പാവം കർണാടകയും പിന്നെ വർക്കിംഗ് കമ്മിറ്റി മെമ്പർ വർഗീസും മാത്രം പോരാ മറ്റേതോ പ്രബലൻ കൂടി ഉണ്ടാവണമെന്ന് തന്റെ കൺ മുമ്പിൽ നിൽക്കുന്ന കെ ജെ നായർ തന്നെയാ താൻ ഉദ്ദേശിച്ചു രവി ഞാനും ഞാനിന്റെ ഭദ്രപ്പയൊക്കെ സ്പോൺസർ ചെയ്ത് പ്രതിപക്ഷം കൊണ്ടുവന്ന രണ്ടവിശ്വാസത്തെയും അതിജീവിച്ച് പ്രധാനമന്ത്രിയുടെയും പാർട്ടി പ്രസിഡന്റിന്റെയും കസേരയിൽ ഇപ്പോൾ വള്ളിപ്പിടിച്ചിരിക്കുന്ന ആ മുതുകരവിന്റെ കഥ കഴിക്കാൻ ഒരു മാർഗം ഞങ്ങൾ ഇതേ കണ്ടുള്ളൂ നിർഭാഗ്യവശാൽ ഈ സത്യത്തിന്റെ പാദ്യ താർജ്ക്ക് മുഴുവനും ഞാൻ നിന്നോട് തുറന്നു പറഞ്ഞതാണ് ഇനി മേലെ ും അവ ഗ്രൂപ്പ് ഡേ ആർ ടുമോറോ പാർട്ടി മീറ്റിംഗ് മുൻ കൊല ടു കഴിഞ്ഞ No. You bloody... Here's the